അതുപോലെ സ്പീഡ് ഗവർണർ ഊരിയിടാൻ പാടില്ല. നമ്മൾ TV on ചെയ്താൽ, ഞാനൊരു ദിവസം TV on ചെയ്യുമ്പോൾ കണ്ടത് രാവിലെ 9 മണിക്ക് ഒരു സഹോദരിയെ ടിപ്പർ ലോറി കയറി ഇറങ്ങി. ഉച്ചയ്ക്ക് 12 മണിക്ക് തിരുവനന്തപുരത്ത് ഈ മെയിൻ റോഡിൽ ഒരു കുട്ടി, ഒരാളുടെ, ഒരു അധ്യാപകൻ്റെ പുറത്തൂടെ ടിപ്പർ ലോറി കയറി. ഇതിൻ്റെ എല്ലാം വീഡിയോ ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം തോന്നി, വണ്ടികളെല്ലാം വളരെ വേഗത്തിലാണല്ലോ പോകുന്നതെന്ന് തോന്നി. അപ്പം ഞാനൊന്ന് നോക്കി. ഞാനൊരു ദിവസം ഒരു വണ്ടി 60 കിലോമീറ്റർ സ്പീഡിൽ ലോക്ക് ചെയ്ത് ഒരു സ്കൂൾ ബസ് ഒന്ന് ഓടിച്ച് നോക്കി. അപ്പോൾ എന്നെ ഓവർടേക്ക് ചെയ്ത് തന്നെ എൻ്റെ വീട്ടിനടുത്തൂടെ തന്നെ ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് 60-ലാണ് ഇത് ലോക്ക് ചെയ്തേക്കുന്നത്, ആ വണ്ടി 70-ലാണ് പോകേണ്ടത്, പക്ഷേ വളരെ വേഗത്തിൽ പോകുന്നു. ആ ദിവസം തന്നെ ഞാൻ കൊല്ലം എൻഫോഴ്സ്മെൻറ്റ് RTA കൊണ്ട് പരിശോധിച്ചപ്പോൾ 9 വണ്ടി പിടിച്ചു. ഈ 9 വണ്ടിയുടെയും സ്പീഡ് ഗവർണർ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. വലിയ കുറ്റകൃത്യമാണ്. ഒരു കാര്യം പറയാം, സ്പീഡ് ഗവർണർ ആരെങ്കിലും ഊരിയിട്ടിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഡ്രൈവ് കഴിഞ്ഞു, ഒരു ഡ്രൈവിൽ നമ്മൾ നോക്കിയപ്പോൾ മിക്കവാറും 90-95% വണ്ടിയിലും ഈ ടിപ്പർ ലോറികൾ സ്പീഡ് ഗവർണർ ഊരിയിടുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തുക. ഞാൻ അങ്ങനെ ചെയ്യുന്നവർ കർശനമായ നടപടിയെടുക്കും. അതുമാത്രമല്ല, ഈ ഊരിയിടുന്നതിനല്ലാതെ അത് പഴയ മോഡലിലാണ് ഇത് കട്ട് ചെയ്തിരുന്നത്. അതിന് പകരം പുതിയ മോഡലുകളിൽ ടൈമിംഗ് മാറ്റി കൊടുക്കുക, സ്പീഡ് ഒരു പ്രത്യേക കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലൂടെ മാറ്റി. ആ സോഫ്റ്റ്വെയർ ഏതെങ്കിലും ഡീലർ അത് വെച്ച് ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡീലറുടെ ഡീലർഷിപ്പ് പോകും, ഒരു സംശയം വേണ്ട. ഡീലറുടെ പണി അതല്ല. നിയമലംഘനം നടത്താൻ ഡീലർ കൂട്ടുന്നാൽ ഡീലറുടെ ഡീലർഷിപ്പ് പോകും, ഒരു ശുപാർശയും സ്വീകരിക്കത്തില്ല. എത്ര വലിയ ആളായാലും സ്വീകരിക്കത്തില്ല, അത് പാടില്ല. മറിച്ച് ഏതെങ്കിലും വ്യാജ സോഫ്റ്റ്വെയറുമായി വന്ന് ഇത് മാറ്റിത്തരുന്നുണ്ടെങ്കിൽ ഇത് അവരെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും.